കഴിഞ്ഞ ദിവസം Mohanlal ജിത്തു ജോസഫ് ഒന്നിക്കുന്ന നേര് എന്ന ചിത്രത്തിന്റെ ഭാഗമായി കൊടുത്ത പ്രൊമോഷൻ പരിപാടികളൊക്കെ ഗംഭീരമായിരുന്നു. അതിന് നിരവധി ഇന്റർവ്യൂകളാണ് Mohanlal കൊടുത്തത്. ഓരോ മീഡിയകളുടെയും ഇന്റർവ്യൂവിൽ Mohanlal വ്യത്യസ്തമായി എത്തുകയും ചെയ്തു, വ്യത്യസ്ത കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇതിനെല്ലാം കൈയടിക്കുകയാണ്. പ്രൊമോഷന് വലിയ കൈയടിയാണ് ആരാധകരും സിനിമാ പ്രേമികളും കൊടുത്തത്. Mohanlal ഇടയ്ക്ക് കയറി സംസാരിച്ച ജിത്തുവിനോ സിദ്ദിഖിനോ ജഗദീഷിനോ ഇന്റർവ്യൂവർക്കോ ഒരുപക്ഷെ ഒന്നും പറയാൻ കഴിഞ്ഞെന്ന് വരില്ല. Because മലയാളികളുടെ മനസ്സിൽ തന്റെ വർക്ക് സ്പേസിൽ അദ്ദേഹം ടോപ്പാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അവർക്കത് കേട്ടുകൊണ്ടേയിരിക്കുകയേ നിവൃത്തിയുള്ളൂ. പക്ഷേ Mohanlal അവർക്ക് കൊടുത്ത റെസ്പെക്ട് ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം Mohanlal അവർക്ക് കിട്ടിയ ചോദ്യങ്ങൾ ഒന്നും ഇടപെടാതെ സ്വന്തം കാര്യം മാത്രം നോക്കി. അദ്ദേഹത്തിന് വന്ന ചോദ്യങ്ങൾക്ക് മാത്രം അദ്ദേഹം മറുപടി പറഞ്ഞു. ഒരു നല്ല കേൾവിക്കാരൻ ആയതുകൊണ്ട് മാത്രമല്ല Mohanlal അവർക്ക് അവരുടേതായ സ്പേസ് കൊടുക്കുന്നത്, മറിച്ച് പുള്ളി അവരെ റെസ്പെക്ട് ചെയ്യുന്നതും കൂടെ കൊണ്ടാണ്. ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഇന്റർവ്യൂവറെ വളരെ കാമായിട്ട് മുഴുവൻ കേൾക്കുന്ന, കൂടെ ഇരിക്കുന്നവർ സംസാരിക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വളരെ ആസ്വദിച്ച് കേൾക്കുന്ന Mohanlal എന്നെ സംബന്ധിച്ച് ഒരു അത്ഭുതം തന്നെയായിരുന്നു. നേരുമായി ബന്ധപ്പെട്ട് വന്ന പതിനഞ്ചോളം ഇന്റർവ്യൂകളും ഒന്നിനൊന്ന് മികച്ചത് തന്നെയായിരുന്നു. Mohanlal ഇന്റെ വാക്കുകൾ എല്ലാം ശ്രദ്ധിച്ച പ്രേക്ഷകൻ പറയുന്ന വാക്കായിരുന്നു ഇങ്ങനെ. ഓരോ അഭിമുഖങ്ങളും കൊടുത്തപ്പോഴും Mohanlal പറഞ്ഞ ഓരോ വാക്കുകളും മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ഇടയിൽ കയറി ഉത്തരം പറയാത്തതുമൊക്കെ ആരാധകർക്ക് നന്നേ ബോധിച്ചു. അവരത് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു സോഷ്യൽ മീഡിയയിൽ. Mohanlal ഇനെ കൈയടിക്കുകയായിരുന്നു പലരും. അതിനൊപ്പം തന്നെയാണ് മറ്റു പലതും പ്രേക്ഷകർ ശ്രദ്ധിച്ചത്. അതും വളരെ കൗതുകമായി മാറി. നേര് എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് Mohanlal കൊടുത്ത കുറച്ച് ഇന്റർവ്യൂകളിൽ നിന്നും എടുത്ത സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചുകൊണ്ടാണ് ചില കാര്യങ്ങൾ അവർ സൂചിപ്പിച്ചത്. ഒരു വാച്ച് എന്തൂസിയാസിസ്റ്റ് ആയ ആൾ എന്ന നിലയിൽ എന്നെ ആകർഷിച്ചത് പുള്ളിയുടെ റിസ്റ്റാണ്. ഓരോ ഇന്റർവ്യൂവിലും ഓരോ കിടിലൻ വാച്ചാണ് ഇട്ടേക്കുന്നത്. അത് തന്നെ കൗതുകം. രണ്ടു ദിവസമാണ് പ്രൊമോഷൻ പരിപാടികൾ നടന്നത്. അതിനുള്ള ഇന്റർവ്യൂകളും നടന്നു. അതിനുശേഷം Mohanlal തിരിച്ചുപോയതും ആരാധകർ പങ്കുവച്ചിട്ടുണ്ട്. കണ്ണൂർ എയർപോർട്ടിൽ Mohanlal വന്ന വീഡിയോകൾ പങ്കുവച്ചിട്ടാണ് അവർ പറഞ്ഞത്. നേരിന്റെ പ്രൊമോഷനൊക്കെ കഴിഞ്ഞ് Mohanlal അടുത്ത ലൊക്കേഷനിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് അവരുടെ വാക്കുകൾ. എന്നാൽ രണ്ടു ദിവസം നീണ്ടുനിന്ന ഇന്റർവ്യൂകളും പ്രൊമോഷൻ പരിപാടികളും ഒക്കെ ശ്രദ്ധിച്ച പ്രേക്ഷകർ കണ്ടത് ഇങ്ങനെ ചില കൗതുകങ്ങളാണ്. Mohanlal ഇന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന വാച്ചുകൾ. Mohanlal ഉം ഒരു വാച്ച് പ്രേമി തന്നെയാണ്. വാച്ചുകളോട് താല്പര്യമുള്ള മറ്റു പലരും ശ്രദ്ധിച്ചതും അത് തന്നെ. Mohanlal ഇന്റെ കയ്യിൽ കിടക്കുന്ന ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വിലകളുള്ള വാച്ചുകളിലേക്കാണ് അവരുടെ ശ്രദ്ധ പോയത്. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവർ എത്തിയപ്പോൾ മറ്റു പല പ്രേക്ഷകർക്കും കൗതുകമായി മാറുകയും ചെയ്തു. ഒന്നിൽ Mohanlal കിട്ടിയത് പാറ്റക് ഫിലിപ്പ് അക്വനോട്ടിന്റെ ഒരു വാച്ചാണ്. എൺപത് ലക്ഷത്തോളം വില വരുന്ന വാച്ചാണ് Mohanlal കിട്ടിയത്. പിന്നെ ഒന്ന് ഹബ്ലോട്ടിന്റെ വാച്ചാണെന്നും പറയപ്പെടുന്നു. ഇതിന് എത്ര വിലയുണ്ടെന്നും ഏത് വർഷനാണെന്നും മനസ്സിലാകാത്തതുകൊണ്ട് ആ കാര്യം അങ്ങനെ സൂചിപ്പിച്ചു. പിന്നെ ഒരു വാച്ച് റോളക്സ് യാച്ച് മാസ്റ്റർ എന്ന വാച്ചായിരുന്നു. പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ പ്രൈസുള്ള വാച്ചാണ് Mohanlal കെട്ടിയിരുന്നത്. പിന്നെ ഒന്ന് ബ്രഗറ്റ് ട്രഡീഷൻ എന്ന വാച്ചായിരുന്നു. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരുന്ന വാച്ച്. പിന്നെ ഒന്ന് റിച്ചാർഡ് മില്ലന്റെ R M zero three zero എന്ന് പറയുന്ന വാച്ചാണ്. ഇതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള വാച്ച്. ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ രണ്ട് കോടി വരെ വില വരുന്ന വാച്ചാണ് Mohanlal കെട്ടിയിരിക്കുന്നത്. പിന്നെ ഒന്ന് റോളക്സ് ചെലിനി പ്രിൻസ് എന്ന് പറയുന്ന വാച്ചായിരുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വില വരുന്ന വാച്ചാണ് Mohanlal മറ്റൊരു ഇന്റർവ്യൂവിൽ കെട്ടിയിരിക്കുന്നത്. അങ്ങനെ നിരവധി ഇന്റർവ്യൂകൾ Mohanlal കൊടുക്കുകയുണ്ടായി. എല്ലാത്തിലും പ്രത്യേകം പ്രത്യേകം വാച്ചുകളും ഡ്രസ്സുകളും Mohanlal ഇട്ടിരുന്നു. ഫാഷനെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായി പരിശോധിക്കുന്നവർ കണ്ടെത്തിയ ചില കാര്യങ്ങൾ അവർ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ എത്തി. അതിൽ ഏറ്റവും കൂടുതൽ കൗതുകമായതും വാച്ചുകൾ തന്നെയാണ്. വാച്ചുകളോട് കടുത്ത പ്രേമമുള്ള Mohanlal ഉം നിരവധി വാച്ചുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിലെത്തിയ Mohanlal അങ്ങനെ ചില കൗതുകരമായ വാച്ചുകളും ബ്രേസ്ലെറ്റുകളും ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടു. അതിൽ തന്നെ വാച്ചുകൾ ഉപയോഗിച്ച Mohanlal കോടികൾ വിലയുള്ള വാച്ചുകളാണ് കെട്ടിക്കൊണ്ട് ഇന്റർവ്യൂവിൽ ഇരുന്നതും. അതാണ് പ്രേക്ഷകർക്ക് കൗതുകമായത്. അത് കണ്ടുപിടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടും എത്തുകയും ചെയ്തു. ഇത്രയും വലിയ വാച്ച് ഇടുമ്പോഴും അസൂയയ്ക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്ന കണക്കാണ് പിന്നീടുള്ള കമന്റുകളും എത്തിയത്. ഇതിലൊക്കെ എന്ത് കാര്യം? പൂരപ്പറമ്പിൽ നിന്നും നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന തുക്കട വാച്ചിലെ സമയം തന്നെയല്ലേ ഈ പറഞ്ഞ ലക്ഷവും കോടികളും വിലയുള്ള വാച്ചിലും വരുന്നത്? സമയത്തിന് വ്യത്യാസമൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്നവരും എത്തി. എന്ത് പറയാനാ, മലയാളികളല്ലേ, അങ്ങനെ തന്നെ പറയും.